നസ്ലിനെയും മമിതയെയും പ്രധാന കഥാപാത്രങ്ങളായി ഗിരീഷ് എ.ഡി സംവിധാനം ചെയ്ത പ്രേമലു പ്രവചനങ്ങൾക്കെല്ലാം അപ്പുറത്തുള്ള ഒരു വിജയമായിരുന്നു തിയേറ്ററുകളിൽ നിന്ന് നേടിയത്. 100 കോടി കളക്ഷനും പിന്നിട്ട് ചിത്രം കുതിക്കുമ്പോഴാണ് രണ്ടാം ഭാഗവും ഉടൻ എത്തുമെന്ന വിവരം പുറത്തു വരുന്നത്. എന്നാൽ രണ്ടാം ഭാഗത്തു നിന്നും naslen പിന്മാറിയെന്നാണ് ഏറ്റവും പുതിയ ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അമൽ ഡേവിസിനെയും സച്ചിനെയും ഇനി വെള്ളിത്തിരയിൽ കാണാനാവില്ല എന്ന വാർത്ത മലയാള സിനിമാ പ്രേമികൾക്ക് മാത്രമല്ല, പ്രേമലുവിനെ ആവേശപൂർവ്വം സ്വീകരിച്ച തമിഴ്, തെലുങ്ക് പ്രേക്ഷകർക്കിടയിലും വലിയ നിരാശ പടർത്തുന്നു. തിരക്കഥയിൽ തിരുത്തൽ ആവശ്യപ്പെട്ടെന്നും ചില കഥാപാത്രങ്ങൾ അനാവശ്യമായതിനാൽ ഒഴിവാക്കണമെന്നുമുള്ള അഭിപ്രായങ്ങൾ naslen ഉയർത്തിയതായിട്ടും ആവശ്യപ്പെട്ട മാറ്റത്തിന് സംവിധായകൻ തയ്യാറാകാത്ത പക്ഷം സിനിമയിൽ നിന്നും naslen പിന്മാറുകയായിരുന്നുവെന്നുമാണ് ലഭിക്കുന്ന വിവരം. മൾട്ടി സ്റ്റാർ ചിത്രങ്ങളോട് ഇനി താല്പര്യമില്ലെന്നും ഏകനായക നിരയിലേക്ക് ഉയരാൻ താല്പര്യപ്പെടുന്നുവെന്നും naslen അറിയിച്ചതായിട്ടും ഇരു ചിത്രങ്ങളുമായി അടുത്തു നിൽക്കുന്ന വൃത്തങ്ങൾ പറയുന്നു. ആലപ്പുഴ ജിംഖാനയാണ് നസ്ലിന്റേതായി ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. ചിത്രത്തിനു വേണ്ടി അജിത് കുമാർ നായകനായ ഗുഡ് ബാഡ് അഗ്ലി naslen വേണ്ടെന്ന് വെച്ചത് മുമ്പ് വാർത്തകളിൽ നിറഞ്ഞിരുന്നു. കഥ വരെ കേട്ട ശേഷമാണ് അജിത് ചിത്രത്തിൽ നിന്ന് ഒഴിഞ്ഞതെന്നും naslen തന്നെ മുമ്പ് വെളിപ്പെടുത്തിയിരുന്നു. 9 കോടി ബഡ്ജറ്റിൽ നിർമ്മിച്ച പ്രേമലു വേൾഡ് വൈഡായി 130 കോടിയോളം രൂപ കളക്ഷൻ നേടിയിരുന്നു. 2024-ൽ ബ്ലോക്ക് ബസ്റ്ററായി മാറിയ ഗിരീഷ് എ.ഡി ചിത്രം പ്രേമലുവിന്റെ രണ്ടാം ഭാഗം ഉടൻ തിയേറ്ററുകളിലേക്കില്ല എന്ന് നടനും സംവിധായകനും ചിത്രത്തിന്റെ സഹനിർമ്മാതാക്കളിൽ ഒരാളുമായ ദിലീഷ് പോത്തൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ എന്താണ് ഇതിന് പിന്നിലെ കാരണമെന്ന് വെളിപ്പെടുത്തിയിരുന്നില്ല. ആദ്യ ഭാഗത്തിന്റെ വിജയാഘോഷ ചടങ്ങിൽ വെച്ചായിരുന്നു നിർമ്മാതാക്കളും മറ്റ് അണിയറ പ്രവർത്തകരും ചേർന്ന് ചിത്രത്തിന്റെ രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചത്. റൊമാൻറ്റിക് കോമഡി സ്വഭാവത്തിലൊരുങ്ങിയ പ്രേമലു ദേശീയ തലത്തിൽ ശ്രദ്ധ നേടുകയും ഗാനങ്ങൾക്കും ചിത്രത്തിലെ രംഗങ്ങളുടെ റീലുകളുമെല്ലാം വലിയ രീതിയിൽ ആരാധകരെ സ്വീകരിക്കാനും സാധിച്ചു. സിനിമയിലെത്തിയ അഞ്ചാം വർഷത്തിലേറെ പ്രതീക്ഷ നൽകുന്ന പ്രൊജക്ടുകളിൽ നായക നിരയിലെത്തി നിൽക്കുന്ന നസ്ലിനെ ലൈനപ്പിൽ വേറെയും മികച്ച സിനിമകൾ കാത്തിരിക്കുകയാണ്. മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ് എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം അഭിനവ് സുന്ദർ നായക് ഒരുക്കുന്ന മോളിവുഡ് ടൈംസിൽ നസ്ലിനാണ് നായകൻ എന്ന വാർത്ത പുറത്തു വന്നിരുന്നു. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ "A Hate Letter to Cinema" എന്ന ടാഗ് ലൈനോടെ എത്തുന്ന ചിത്രവും നസ്ലിന്റെ മികച്ച തെരഞ്ഞെടുപ്പ് തന്നെയാകാമെന്ന് കരുതാം. പ്രേമലു 2 മാത്രമല്ല, കുമ്പളങ്ങി നൈറ്റ്സിന്റെ സംവിധായകൻ മധു സി നാരായണനൊപ്പം ചെയ്യാതിരുന്ന ചിത്രത്തിൽ നിന്ന് കൂടി naslen പിന്മാറിയെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ചിത്രത്തിന്റെ തിരക്കഥയിൽ naslen തിരുത്തൽ ആവശ്യപ്പെട്ടു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ചില കഥാപാത്രങ്ങളുടെ കാസ്റ്റിംഗിൽ ഉൾപ്പെടെ naslen ഇടപെട്ടതായും കഥയിൽ അഭിപ്രായങ്ങൾ ഉയർത്തിയതായുമാണ് വിശ്വാസയോഗ്യമായ സോഴ്സുകളിൽ നിന്ന് പുറത്തുവരുന്ന വിവരം. ആവശ്യപ്പെട്ട മാറ്റത്തിന് സംവിധായകൻ തയ്യാറാകാത്ത പക്ഷം സിനിമയിൽ നിന്നും naslen പിന്മാറുകയായിരുന്നു.